ഇന്നത്തെ പത്രത്തിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, കോയമ്പത്തൂരില് ഒരു സ്കൂളിൽ പരീക്ഷ എഴുതാൻ ചെന്ന പെൺകുട്ടിയെ അവൾക്ക് ആർത്തവമുണ്ട് എന്നൊരൊറ്റ കാരണം കൊണ്ട് പരീക്ഷ എഴുതാൻ പരീക്ഷാ ഹാളിൽ കടത്തിയിരുത്തിയില്ല. മാത്രമല്ല, അവൾക്ക് ഇരിക്കാൻ ഒരു ബെഞ്ച് നൽകിയില്ല, വെച്ച് എഴുതാൻ വേണ്ടി ഒരു ഡെസ്ക് നൽകിയില്ല. സ്കൂളിന്റെ പുറത്ത് ഉള്ള സ്റ്റെപ്പുമ്മൽ ഇരുന്നു കൊണ്ട് രണ്ട് മണിക്കൂറിലധികം ഇരുന്ന് രണ്ട് ദിവസം ജീവിതത്തിലാദ്യമായി മെൻസസ് ഉണ്ടായ ഒരു പെൺകുട്ടിയെ പരീക്ഷയ്ക്ക് ഇരുത്തി എന്നുള്ളൊരു റിപ്പോർട്ട് ഇന്ന് ഏതാനും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അതിന് വേണ്ടത്ര പ്രചാരം കിട്ടുമോ എന്നോ സോഷ്യൽ മീഡിയക്കാരത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുമോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ആ സ്കൂളിന്റെ മാനേജ്മെന്റ് മുസ്ലിം പേരുള്ളവരല്ല എന്നതായിരിക്കാം കാരണം, അല്ലെങ്കിൽ ആ സ്കൂള് മലപ്പുറം ജില്ലയിൽ അല്ല എന്നതായിരിക്കാം കാരണം. മാനേജ്മെന്റ് മുസ്ലിമായിരുന്നു എങ്കിൽ നമുക്കറിയാം, കാഫിലക്കാരന്റെ ഭാര്യ മരിച്ചത് മടവൂരിന്റെ പേരിലും കൂടിയായപ്പോ അതിന് മരുന്നൊന്നുകൂടി കൂടി വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്ന് നിർബന്ധമുള്ള ചില ആളുകൾ. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസം ഓരോരുത്തരുടേതും എത്രമാത്രമാണ് എന്നൊന്നും ഞമ്മക്ക് പറയാൻ പറ്റൂല. എന്നാ വലാ തുൽഖൂ ബി ഐദീകും ഇലത്തഹ്ലുക്കത്തി, പരിശുദ്ധ ഖുർആന്റെ മാൻഡേറ്ററി ഇഞ്ചക്ഷനാണ്. ചികിത്സിക്കാതെ അപകടം വരും എന്ന് കണ്ടാൽ ചികിത്സിക്കൽ നിർബന്ധമാണ്. വെള്ളം കുടിക്കാഞ്ഞാൽ അതുകൊണ്ട് ക്ഷീണം വരും എന്ന് കണ്ടാൽ വെള്ളം കുടിക്കൽ നിർബന്ധമാണ്. ഭക്ഷണം കഴിക്കാഞ്ഞാൽ ശാരീരികമായി പ്രയാസം നേരിടും എന്ന് കണ്ടാൽ അവിടെ ഭക്ഷണം കഴിക്കൽ നിർബന്ധമാണ്. പ്രിയപ്പെട്ടവരെ, റമളാൻ മാസത്തിൽ പോലും ആ രീതിയിലുള്ള പ്രയാസമുള്ളവർക്ക് വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയണത്, അങ്ങനെ പ്രയാസമുള്ളവർ നിർബന്ധമുള്ള നോമ്പ് വരെ അപ്പോൾ നോൽക്കേണ്ടതില്ല. പിന്നീട് നോൽക്കണമോ അല്ലെങ്കിൽ പിന്നീട് ഫിദിയ കൊടുത്താൽ മതിയോ, അതൊക്കെ മറ്റു മസലകളാണ്. സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഒരു മുറുക്ക് വെള്ളം റമദാനിൽ മലപ്പുറം ജില്ലയിൽ കിട്ടാതെ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു എന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന രൂപത്തിലൊന്നും ഇസ്ലാം ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഇനി ഈ ഖാഫിലക്കാരൻ പറഞ്ഞതുപോലെ ഇത് ഇവിടെ തന്നെ പറയേണ്ടത് അത്യാവശ്യമാണ്. മടവൂർ ശൈഖിന്റെ പേരിൽ നല്ല കാര്യങ്ങൾ ഒരുപാട് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട് എങ്കിൽ ഈ മതത്തിനെ തന്നെ മറ്റുള്ളവർക്ക് കുറ്റം പറയാൻ, ഈ മതത്തിനെ തെറ്റിദ്ധരിക്കാൻ എല്ലാം വടിവെച്ചു കൊടുക്കുന്ന പല തട്ടിപ്പുകളും മഹാന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് തട്ടിപ്പുകാർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ദീനുൽ ഇസ്ലാമിന് ഗുണമല്ല, ദോഷം തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് ഇടക്ക് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പറഞ്ഞു വരുന്നത്, ലോകത്ത് മഹാന്മാര് എവിടെയൊക്കെയുണ്ടോ ആ മഹാന്മാരുടെ ഏറ്റവും വലിയ കറാമത്തായി എണ്ണിയത് വീട്ടിൽ നിന്ന് തന്നെ പ്രസവിച്ചപ്പോ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്നല്ല. നാ അതിനേക്കാൾ വലിയ അത്ഭുതമായി എണ്ണേണ്ടത് മരിച്ചവർക്ക് ജീവൻ നൽകി എന്നുള്ളതല്ലേ? അല്ലെ ഈ കണ്ണ് കാണാത്തവർക്ക് കണ്ണിന് കാഴ്ച കൊടുത്തു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ കറാമത്തോ മുഅ്ജിസത്തോ ആയിട്ട് എണ്ണേണ്ടത്? അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തായി എണ്ണേണ്ടത് അള്ളാഹുവിന്റെ റസൂലും എത്രയോ മരിച്ച ആളുകളെ ജീവിപ്പിച്ചിട്ടുണ്ട് മുഅ്ജിസത്ത് കൊണ്ട്. അള്ളാഹുവിന്റെ റസൂലും എത്രയോ കണ്ണിന് കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കണ്ണിന് കാഴ്ച തിരികെ കൊടുത്തിട്ടുണ്ട് മുഅ്ജിസത്ത് കൊണ്ട്. എന്നാ നിങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു വിവരമുള്ള പണ്ഡിതൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ആ മരിച്ചുപോയ ആളെ ജീവിപ്പിച്ചതാണ് എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കാഴ്ചയില്ലാത്ത ആൾക്ക് കാഴ്ച കൊടുത്തതാണ് അള്ളാന്റെ റസൂലിന്റെ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? അത് കേൾക്കാഞ്ഞത് അള്ളാന്റെ റസൂലിന് അങ്ങനത്തെ മുഅ്ജിസത്ത് ഇല്ലാഞ്ഞിട്ടാണോ? ഇമ്രാൻ ഇബ്നുൽ ഹുസൈനെ തൊട്ടുകൊണ്ടൊന്ന് തടവിക്കൊണ്ട് ചികിത്സിപ്പിച്ചത്. അതുപോലെ തന്നെ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് ആ മുഖത്ത് നിന്ന് തന്നെ പറഞ്ഞു പോയിരുന്നു, കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു, കണ്ണ് അടർന്നു പോയിരുന്നു. അവിടെ അങ്ങ് നമ്മൾ സിമന്റ് കൊണ്ട് പിന്നെ അവിടെ പേസ്റ്റ് ചെയ്യും പോലെ അവിടെ അങ്ങ് ഒട്ടിവെച്ചപ്പോ ഒട്ടിച്ചു വെച്ചപ്പോ സുബ്ഹാനല്ലാഹ്, അങ്ങനെ എത്രയെത്ര ഉദാഹരണം. ഇതൊക്കെ ഉണ്ടായിട്ടും ആരെങ്കിലും ഒന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ആ മരിച്ചുപോയവരെ ഹയാത്താക്കിയതാണ് എന്നോ, ഈ കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്ക് കാഴ്ച കൊടുത്തതാണ് എന്നോ, അതല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ മറ്റെന്തെങ്കിലും അസുഖം ഭേദമാക്കി കൊടുത്തതാണ് എന്നോ, ഇനി അതുമല്ലെങ്കിൽ ആശുപത്രിയിൽ പോകാതെ സുഖപ്രസവം അനുവദിച്ചു കൊടുത്തതാണ് എന്നോ, ഇതൊന്നുമല്ല പറഞ്ഞത്. മറിച്ചോ പരിശുദ്ധമായ നമ്മുടെ ബുർദാ ശരീഫിൽ പറഞ്ഞതുപോലെ ആയാതു ഹഖ്ഖിൻ മിനർ റഹ്മാനി മുഹ്ദസത്തുൻ ഖദീമത്തുൻ സിഫത്തുൽ മൗസൂഫി ബിൽ ഖിദമി ലം യംതഹിന്ന ബിമാ തഅയ്യൽ ഖുലു ബിഹി മഹാനായ ബൂസ്വീരി ഇമാം പരിശുദ്ധ ഖുർആനാണ് ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്ന് വളരെ വ്യക്തമായി വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുകയാണ്. ദാമത്ത് ലദൈനാ ഫഫാഖത്ത് കുല്ല മുഅ്ജിസത്തിൻ മിനൻ നബിയ്യീന ഇദ് ജാഅത്ത് വലം തദുമീ. എത്ര വലിയ അത്ഭുതമാണ് എന്ന് വെക്കുക. ഇപ്പൊ ഇവിടെ നമ്മളെ ബാഖവി ഉസ്താദ് ഒരു മരിച്ച ആളങ്ങോട്ട് ഹയാത്താക്കി കാണിച്ചു എന്ന് വെക്കുക. ഒരുപക്ഷെ ഈ കണ്ട ആളുകൾക്കൊക്കെ അത് വലിയ അത്ഭുതമായി തോന്നും. ഇനി അവര് പോയിട്ട് അവരമ്മാരോടോ വാപ്പാരോടോ ജ്യേഷ്ഠന്മാരോടോ അനുജന്മാരോടോ ഒക്കെ പറഞ്ഞാൽ എന്റെ കുട്ടി കളവൊന്നും പറയൂലെന്നും അവന് അങ്ങനെ നോട്ടപ്പഴ വരൂലെന്നൊക്കെ ബോധ്യമുള്ളത് കൊണ്ട് അവരും ഒരു പക്ഷേ വിശ്വസിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ജനറേഷൻ അങ്ങ് കഴിഞ്ഞ് അടുത്ത ജനറേഷനോട് മടവൂര് സി എം സെന്ററിന്റെ ഹെഡ് ബാഖവി ഉസ്താദ്, കട്ടിപ്പാറ ഉസ്താദിന്റെയും അതുപോലെ തന്നെ അബ്ദുൽ ഫത്താഹ് തങ്ങളുടെയും അതുപോലെ തന്നെ ജമലുല്ലൈലി തങ്ങളുടെയും ഹദ്റത്ത് വെച്ചിട്ട് ഒരു മയ്യത്തിനെ ഹയാത്താക്കി എന്ന് പറഞ്ഞാൽ ഈ കണ്ട ആളുകളുടെ തലമുറ അങ്ങോട്ട് കഴിഞ്ഞാൽ ഓരോറ്റ കുട്ടി വിശ്വസിക്കുമോ എന്നുള്ളത് സംശയമാണ്. അതാണ് അങ്ങനത്തെ മുഅ്ജിസത്തുകളോ കറാമത്തോ അല്ല ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞത്. മറിച്ച് ഏറ്റവും വലിയ കറാമത്തായതുകൊണ്ട് എന്താ, എന്തുകൊണ്ടാ? ദാമത്ത് ലദൈന ഫഫാഖത്ത് കുല്ല മുഅ്ജിസത്തി മിനൻ നബിയ്യീന ഇത് ജാഅത്ത് വലം തദുമി. ഈ ഖുർആനിലെ ആയത്തുകൾ പ്രിയപ്പെട്ടവരെ, അത് ലോകാവസാനം വരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ലോകം എന്തൊക്കെ വിഷയങ്ങൾ നേരിടുന്നുവോ അതിനൊക്കെ പരിഹാരം. ലോകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ മനുഷ്യരാശിക്ക് നേരിടാനുണ്ടോ അതിന് മുഴുവൻ പരിഹാരം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ആയിരത്തി നാനൂറ് സംവത്സരങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു തആല അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് അതിനൊക്കെ പ്രതിവിധിയുണ്ട്. അത് സയൻസ് പുരോഗമിച്ച കാലഘട്ടത്തിലാണെങ്കിലും ശിലായുഗത്തിലുള്ള പ്രശ്നമാണെങ്കിലും പോസ്റ്റ് മോഡേൺ ഏജിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അതിനു മുഴുവൻ പ്രിയപ്പെട്ടവരെ ആ പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായ പരിഹാരങ്ങൾ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച സർവജ്ഞനായ സർവാധിപതിയായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കലാമിലുണ്ട് എന്നതുകൊണ്ടാണ് അത് എത്ര കാലം കഴിഞ്ഞാലും, അത് ഭൂതകാലത്തെപ്പറ്റി പറയുമ്പോഴും വർത്തമാനകാലത്തെപ്പറ്റി പറയുമ്പോഴും ഇനി ഫ്യൂച്ചറിൽ സംഭവിക്കാനുള്ള നമ്മുടെ ഭാവി കാലത്ത് നടക്കാനുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞാലുമൊക്കെ അത് ലൈവായി ഒരു പ്രശ്നത്തെ സമഗ്രമായി പ്രതിപാദിക്കാനുള്ള അറിവുള്ള, ഏറ്റവും അറിവും കഴിവുള്ള ഒരു വ്യക്തിയുടെ തീരുമാനം എന്നുള്ള രീതിയിൽ ആർക്കും വിലയിരുത്താൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ മറ്റുള്ള മുഅ്ജിസത്തുകളെക്കാളൊക്കെ വലിയ മുഅ്ജിസത്താണ്.